ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുട്ടി ഗോസ്പലാണ്. കുട്ടികൾ കുറച്ചുപേര് പറഞ്ഞു തന്ന ഗോസ്പല്, സുവിശേഷം പറഞ്ഞിട്ട് ഒന്ന് തുടങ്ങാൻ തോന്നുന്നു. ഇന്നൊരു പഠനോത്സവത്തിന് പോയി. കളിയും ചിരിയൊക്കെ ആയിട്ട് കുറച്ച് കുഞ്ഞുങ്ങൾ ഇങ്ങനെ നമ്മുടെ ചുറ്റുമുണ്ട്. അതിനകത്ത് ഒരു കൊച്ച് നമ്മളോട് ചോദിച്ചു, അച്ഛൻ ദൈവത്തെ കണ്ടിട്ടുണ്ടോ? പള്ളിയിലച്ഛൻ ദൈവത്തെ കണ്ടിട്ടുണ്ടോ? ഞാൻ പറഞ്ഞുണ്ട്. അവള് ചോദിച്ചു, എവിടെയാ? ഞാൻ പറഞ്ഞു, ഇരുട്ടില്. ഉടനെ അവള് റെസ്പോണ്ട് ചെയ്തു, അയ്യേ അച്ഛൻ അറിയില്ല, ദൈവം വെട്ടമല്ലേ, ദൈവത്തെ കാണുമ്പോ വെട്ടമല്ലേ. ആള് തിരുത്തിയതാണ് രണ്ടാമത്, ദൈവം വെട്ടമല്ലേ എന്ന് പറഞ്ഞിട്ട് ഉടനെ തന്നെ ദൈവത്തെ കാണുമ്പോ വെട്ടമല്ലേ. ദൈവം വെട്ടമാണെന്നും ദൈവത്തെ കാണുന്നവരെ വെട്ടത്തിലേക്ക് എത്തുന്നുവെന്നും ആ കുഞ്ഞിനോട് പറഞ്ഞു കൊടുത്ത മാതാപിതാക്കന്മാർക്കും ഗുരുക്കന്മാർക്കും ആദ്യമേ ഒരു പ്രണാമം. ഇന്ന് ഇങ്ങനെ കർത്താവിൻ്റെ കൂടെ നിന്ന് പ്രകാശിക്കുന്ന കുറച്ച് പേരെ സുവിശേഷത്തിൽ നമ്മൾ കാണും. അതിനകത്ത് ഒരാൾ മോശയാണ്. മോശയുടെ കഥ തുടങ്ങുന്നത് പുറപ്പാട് പുസ്തകം മൂന്നാമത്തെ അധ്യായത്തിലാണ്. ദൈവവുമായിട്ടുള്ള ഫസ്റ്റ് മീറ്റിംഗ്, ആദ്യത്തെ കൂടിക്കാഴ്ചയാണ് മോശയുടെ മൂന്നാമത്തെ അധ്യായത്തിൽ. അതിനെക്കുറിച്ചൊരു പാരമ്പര്യ കഥയുണ്ട്. മോശയ്ക്ക് മോശയുടെ ആട് നഷ്ടമായി. മോശയുടെ ആടിനെ കാണാനില്ല. ആടിനെ കാണാതായപ്പോ അയാള് മലമുകളിലേക്ക് പോയി. അവിടെ വെച്ച് ദൈവത്തെ കണ്ടെത്തി. When he lost something he went up to mountain. അതാണ് കാര്യം. എപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു ഒരു ലോസ് ഉണ്ടാവുമ്പോൾ, തളർന്നിരിക്കുമ്പോൾ, വിഷമിച്ചിരിക്കണ നേരത്തെ മക്കളെ, നമ്മുടെ ആദ്യത്തെ ലെസൺ അതാണ്, go up to go up to heaven, go up to the mountain. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നമ്മൾ വായിക്കുന്നുണ്ട് ആദ്യത്തെ വചനമാണ്, കർത്താവ് അബ്രഹാമിനെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ആകാശത്തേക്ക് നോക്കുക. ഇങ്ങനെ നമ്മൾ താഴ്ത്തൊരു സ്ഥലത്തും സൊല്യൂഷൻ നോക്കി പോവണ്ട, നേരെ മറിച്ച് ദൈവത്തെങ്കിലേക്ക് നോക്ക്. അവിടെ ദൈവത്തെ കണ്ടുമുട്ടുമ്പോൾ ഭയങ്കര ശക്തിയാണ് കിട്ടണേ. ഇന്നത്തെ സുവിശേഷത്തില് വളരെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന ശിഷ്യന്മാരുടെ മുൻപിൽ തൻ്റെ സർവ്വമഹത്വവും പ്രദർശിപ്പിച്ച് ഈ ലോകത്തിലെ സകല പ്രതാപങ്ങളോടും പ്രാഭവത്തോടും കൂടെ തന്നെ തന്നെ വെളിപ്പെടുത്തുന്ന ക്രിസ്തുവാണ് നമ്മ ക്രിസ്തുവിനെയാണ് നമ്മൾ കാണുന്നത്. അതാണ് ഇന്നത്തെ സുവിശേഷത്തിന്റെ ഹൈലൈറ്റ്. ഇങ്ങനെ ഒരാൾ ദൈവത്തിങ്കിലേക്ക് നോക്കുമ്പോൾ അയാൾക്ക് കിട്ടുന്ന പവർ ചെറുതൊന്നുമല്ല. നടപടി പുസ്തകത്തിൽ, അപ്പസ്തലന്മാരുടെ നടപടി പുസ്തകത്തിൽ നമ്മൾ അങ്ങനെ ഒരു ഒരാളെ കാണുന്നുണ്ട്. സ്തെഫാനോസ് ആണ്, വിശുദ്ധ സ്റ്റീഫൻ. ഈ സ്റ്റീഫനെ കല്ലെറിഞ്ഞു കൊല്ലാനായിട്ട് കൊണ്ടുപോവാണ്.
കല്ലെറിഞ്ഞു കൊല്ലാൻ കൊണ്ടുപോകുന്ന നേരത്ത് ഇയാൾക്കെതിരെ വരുന്ന കല്ലുകൾ കല്ലുകൾ ഇങ്ങനെ ചീറിപ്പാഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് സ്റ്റീഫൻ പതിയെ ആകാശത്തേക്ക് നോക്കുന്നു. കർത്താവ് അബ്രഹാമിനോട് പറഞ്ഞതുപോലെ ആകാശത്തേക്ക് നോക്കുമ്പോൾ കാണുന്നത് സ്വർഗം തുറക്കപ്പെട്ടിരിക്കണതാ. സ്വർഗം, ഹെവൻ is opened. അവിടെ ഇങ്ങനെ സ്വർഗം തുറന്നിരിക്കുന്നു. എന്നിട്ട് കർത്താവ് ഇങ്ങനെ പുള്ളിനെ സ്വീകരിക്കാനായിട്ട് കയ്യും വീട്ടി നീട്ടി നിൽക്കുന്നു. അത് കാണുന്നതോടുകൂടെ പിന്നെ വരുന്ന കല്ലുകളുടെ വേദനയൊന്നും സ്റ്റീഫൻ അറിയുന്നില്ല എന്നുള്ളതാ. അയാൾ പറയുന്നു, ഇതാ സ്വർഗം തുറക്കപ്പെട്ടിരിക്കുന്നതും മനുഷ്യപുത്രൻ എന്നെ സ്വീകരിക്കാൻ നിൽക്കുന്നതൊക്കെ ഞാൻ കാണുന്നു, ഇനി മരിച്ചാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഈ വേദനയൊന്നും അറിയാതെ വലിയ സന്തോഷത്തോടുകൂടെ മരണത്തിലേക്ക് പോകുന്ന സ്റ്റീഫനെ നമ്മൾ കാണും. രണ്ടായിരത്തി പതിനാലിൽ ഇറങ്ങിയ ഒരു സിനിമയായിരുന്നു ഹെവൻ is for real എന്ന് പറഞ്ഞിട്ട്. അതിനകത്ത് ഒരു പയ്യന് കിട്ടുന്ന സ്വർഗദർശനത്തെ കുറിച്ച് പറയണത്. സോ അവനിങ്ങനെ സ്വർഗത്തെ കണ്ടുകൊണ്ടിരിക്കുക, ജീസസിനെ കണ്ടുകൊണ്ടിരിക്കുക, മാലാഖമാരെ കണ്ടുകൊണ്ടിരിക്കുക, സ്വർഗത്തിൽ അവൻ്റെ മരിച്ചുപോയ പെങ്ങളെ അടക്കം ഇങ്ങനെ സ്വർഗത്തിലുള്ള എല്ലാ കാഴ്ചകളും കണ്ടുകൊണ്ടിരിക്കുന്ന ബർപ്പോ എന്ന് പറയുന്ന ഒരു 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 ചെറിയ പയ്യൻ. അവൻ ആ ആ അപ്പനെ അമ്മനെയും തൻ്റെ കൂട്ടുകാരെയും ടീച്ചർമാരെയും ഒക്കെ മാറ്റിമറിക്കുന്ന ഒരു സിനിമയാണത്. ഭയങ്കര ഒരു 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 റിയൽ സ്റ്റോറിയാണത്. ഭയങ്കരമായിട്ട് നമ്മളിങ്ങനെ കോരിത്തരിക്കുന്ന രംഗങ്ങൾ. ബർപ്പ് ഇങ്ങനെ ഒരു പള്ളിയിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈശോ ഇങ്ങനെ പോകുന്നൊരു ഒരു ഒരു രംഗമൊക്കെ കാണിക്കുന്നുണ്ട്. നമ്മളുടെ രോമം എഴുന്നേറ്റ് നിൽക്കുന്ന വിധത്തിലുള്ള അതി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചില ചില സീക്വൻസ് ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ദൈവത്തെ കാണുന്നതോടുകൂടെ ഒരാളുടെ ലൈഫ് വെട്ടത്തിലേക്ക് എത്തുന്നുണ്ട്. മോശയുടെ പിന്നീടുള്ള ഒരു അവസാനത്തെ ഒരു മീറ്റിംഗ്, ദൈവമായിട്ടുള്ളൊരു മീറ്റിംഗ് ഒരു കൂടാരത്തിൽ വെച്ചിട്ടാണ്. മൂന്നാമത്തെ അധ്യായത്തിലാണ് ആദ്യത്തെ മീറ്റിംഗ് എങ്കിൽ മുപ്പത്തിമൂന്നാമത്തെ അധ്യായത്തിലാണ് അവസാനത്തെ മീറ്റിംഗ് കാണുന്നത്. അതിനകത്ത് മോശ സമാഗമ കൂടാരത്തിൽ ദൈവത്തെ കണ്ടിട്ടു. ഒരു സ്നേഹിതനോടെന്ന കണക്ക് ദൈവം മോശയോട് മുഖാഭിമുഖം സംസാരിച്ചു എന്നാ പറയണത്. Like a friend, okay, like a friend, face to face. ഈ രണ്ട് വാക്കുകളൊന്ന് ഉള്ളിൽ വെച്ചേക്ക്. ലൈക്ക് എ ഫ്രണ്ട്, ദൈവം like a friend and face to face, മുഖാഭിമുഖം. നമുക്ക് ഇങ്ങനെ സമാഗമ കൂടാരം ആദ്യത്തെ പള്ളിയാണേ. അപ്പോൾ ഇനി ദൈവത്തെ കാണണമെന്നുണ്ടെങ്കിൽ മക്കൾ ഒറ്റ കാര്യം ചെയ്താൽ മതി, പള്ളിയിലിട്ട് ചെല്ല്, പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക. അവിടെ ഇങ്ങനെ ഈശോയെ കാണാൻ പറ്റുമ്പോൾ നമ്മുടെ ലൈഫിലുണ്ടാവുന്നൊരു മാറ്റമുണ്ട്. വല്ലാർപാടം പള്ളിയിൽ അച്ഛൻ കൊച്ചച്ഛനായിരുന്നു. ആ സമയത്ത് ഒരു ചേട്ടൻ, ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് നമ്മളോട് പറയേണ്ട, അച്ഛാ അവിടെ ഒരു പെങ്കൊച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ട്, അവിടെ ഒരു പെങ്കൊച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, അവള് ഈശോനെ നോക്കണ കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് അത് വെറുതെ ഗോതമ്പപ്പമല്ല, ജീവിക്കുന്ന ദൈവമാണെന്ന്. ഒരാളിങ്ങനെ ഒരു കൊച്ച് ഈശോനെ നോക്കണ കാണുമ്പോൾ അയാൾക്ക് മനസ്സിലാവുന്നുണ്ട് അത് ഈശോ, അത് ജീവിക്കുന്ന ദൈവമാണെന്ന്. നമ്മൾ പള്ളിയിൽ ചെല്ലുമ്പോൾ നമ്മൾ ഈശോനെ കാണണില്ലല്ലോ ശരിക്കും. ഈശോനെ കണ്ടാ പിന്നെ ലൈഫ് ഇങ്ങനെയല്ല.
അത് ഇന്നത്തെ സുവിശേഷം അതാ പറയണേ, കർത്താവ് ഇങ്ങനെ വലിയ വലിയ പ്രഭയോടുകൂടെ നിൽക്കുന്ന, എല്ലാ മഹത്വത്തോടും കൂടെ നിൽക്കുന്നത് കണ്ട് ഇങ്ങനെ അത്ഭുതപ്പെട്ട് നിൽക്കുന്ന ശിഷ്യന്മാര്. ഇന്നത്തെ പ്രാർത്ഥന അത്രേ ഉള്ളൂ, ഈശോയെ ഞങ്ങൾക്ക് നിന്നെ കാണണം, ഞങ്ങൾക്ക് നിന്റെ മഹത്വം കാണണം, നിന്നെ കണ്ടിട്ട് ഇങ്ങനെ അത്ഭുതപ്പെട്ട് ജീവിക്കണം ഞങ്ങൾക്ക്. എന്നിട്ട് ഈശോനെ കണ്ട മനുഷ്യരുടെ ബലമാണ് നമ്മൾ ഈ പറയണത് പോലെ അവര് ശിഷ്യന്മാരെയൊക്കെ കാണണം. പത്രോസ് ശ്ലീഹ, യാക്കോബ് സ്ലിഹ, യോഹന്നാൻ സ്ലിഹ. യാക്കോബ് സ്ലിഹ ആദ്യം യാഹോ യാക്കോബ് സ്ലിഹ ആദ്യം കൊല്ലണമെന്ന് ഹെറോദേസ് തീരുമാനിക്കാൻ കാരണം അയാൾ അത്രയും പവർഫുൾ ആയിരുന്നു. കാരണം ഈശോനെ കണ്ടതിന്റെ ബലത്തിലാണ് പിന്നീടുള്ള അയാളുടെ ജീവിതം മുഴുവൻ. പത്രോസ് ശ്ലീഹേനൊക്കെ കുരിശിന്റെ തലകീഴായിട്ട് കൊല്ലാൻ നോക്കുമ്പോൾ പോലും എന്തൊരു കൂളായിട്ടാണ് നിൽക്കണേ. കാരണം ഈശോനെ കണ്ടതാ ഞങ്ങള്, ഞങ്ങൾ അവന്റെ കൂടെ ആ വിശുദ്ധ മലയിൽ ഉണ്ടായിരുന്നു എന്നൊക്കെ പത്രോസ് ശ്ലീഹ സാക്ഷ്യം കൊടുക്കുന്നുണ്ട്. യോഹന്നാൻ സ്ലിഹ ഈശോനെ കണ്ടതിന് ശേഷം പിന്നെ ആളെ വിടണില്ല. കുരിശിന്റെ ചുവട്ടിലുണ്ടായിരുന്ന ഒരേ ഒരു ശിഷ്യൻ. അദ്ദേഹത്തിന്റെ സുവിശേഷം നമുക്കറിയാം, ഇങ്ങനെ സൂര്യനെ നോക്കി നിന്നിട്ട് കണ്ണ് പൊട്ടിപ്പോവാത്ത ഈഗിൾ, അതാണ് അദ്ദേഹത്തിന്റെ ചിഹ്നം. അത്രയ്ക്ക് പവർഫുൾ ആവണുണ്ട് ഇവര്. നിങ്ങൾ പരിശുദ്ധ കുർബാനയില് ഈശോനെ ഒന്ന് കാണാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് മാറും. ആ പ്രാർത്ഥന മാത്രമാണ് എന്നുള്ളത്. പരിശുദ്ധ കുർബാനയിൽ ചെന്നിട്ട് ഈശോയെ ഞങ്ങൾക്ക് നിന്നെ കാണണം, നിന്നെ കാണണം എന്ന് പറഞ്ഞ് ആത്മാർത്ഥമായിട്ടൊന്ന് പ്രാർത്ഥിച്ചു നോക്കിയേ, ഉറപ്പായിട്ട് ഈശോനെ കാണാൻ പറ്റും. കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ പിന്നീട് നിങ്ങളുടെ ലൈഫ് മറ്റുള്ളവരെ അത്ഭുതപ്പെടുത്തുന്ന കണക്കായിരിക്കും. ഇങ്ങനെയൊക്കെ വെറുതെ ജീവിച്ചു പോയാൽ മതിയാ, ജനിച്ചു വെറുതെ തളർന്നൊക്കെ ജീവിച്ചു, കുറേ നാൾ കഴിയുമ്പോൾ മരിച്ചു, അതല്ലല്ലോ. നമ്മളിങ്ങനെ ജീവിക്കുമ്പോൾ ശരിക്കും മറ്റുള്ളവരെ അത്ഭുതപ്പെടുത്തുന്ന കണക്ക്, മറ്റുള്ളവരുടെ ലൈഫ് മാറ്റുന്ന വിധത്തിൽ ഭയങ്കര ഭയങ്കര സ്ട്രോങ് ആയിട്ട് പവർഫുൾ ആയിട്ട് ജീവിക്കണ്ടേ. മക്കൾക്ക് അതിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈശോയെ കാണാൻ പറ്റട്ടെ, ഈശോയെ കാണണേ, ഈശോയെ കാണാനുള്ള ഒരു അനുഗ്രഹം തരണേ എന്ന് നമുക്ക് പരസ്പരം ഒന്ന് പ്രാർത്ഥിച്ചു തുടങ്ങാം. സ്വർഗം അനുഗ്രഹിക്കട്ടെ.